രാഘവേട്ടാ, രാഘവേട്ടോ, രാഘവേട്ടാ,
ആരാ? മനസ്സിലായില്ല.
ഇത് രാഘവേട്ടന്റെ വീടല്ലേ?
അതെ, അതെന്റെ അച്ഛനാ.
ഞാനങ്ങ് തമ്പുരാൻചോലയെന്ന് വരികയാ.
ആരാ ചേട്ടാ ഇത്?
ഇവിടുത്തെ രാഘവേട്ടന്റെ അനുജൻ ശശിയുടെ വീട്ടിൽ നിന്ന് വരികയാ. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് ഒരേ ഒരു പിടിവാശിയാ, രാഘവേട്ടനെ കാണണമെന്ന്.
ഒരിക്കൽ അറുത്തു മുറിച്ച ബന്ധങ്ങളൊക്കെ കൂട്ടിയോജിപ്പിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലെന്ന് പോയി പറഞ്ഞേക്ക് എൻ്റെ ചെറിയച്ഛനോട്. ഒരിക്കൽ ഒരു തെരുവ് പട്ടിയെ പോലെ ഓടിച്ചിറക്കി വിട്ടതാ. വർഷങ്ങൾ പത്തിരുപത് കഴിഞ്ഞു.
അങ്ങനെ പറയരുത്, ഇപ്പൊ തീരെ ഓർമ്മശക്തിയില്ല. എപ്പോഴും ഒരേ കരച്ചിലാ, രാഘവേട്ടാന്ന് ഒരു വിളി മാത്രമേ ഉള്ളൂ.
അച്ഛൻ ഉള്ളിലുണ്ടല്ലോ, ഞാൻ വിളിച്ചോണ്ട് വരാം. ആ, അതേ വന്നല്ലോ.
ആരാ? വരൂ, കേറിയിരിക്കൂ, വരൂ.
ഞാനങ്ങ് തമ്പുരാൻചോലയിൽ നിന്നാ വരുന്നത്, അങ്ങയുടെ അനുജൻ ശശിയുടെ വീട്ടിൽ നിന്നും.
എഴുന്നേൽക്കണം, എഴുന്നേൽക്കാനാ പറഞ്ഞത്. ഇരുപത് വർഷം മുമ്പ് അറുത്തെറിഞ്ഞതായി ബന്ധം. അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയിട്ട് നാട് വിട്ടിറങ്ങിപ്പോയതാണവൻ.
എല്ലാം എനിക്കറിയാം. ഓർമ്മശക്തി തീരെ കുറവാണ്. ചിലപ്പോൾ ഓർമ്മ വരും. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചെയ്ത തെറ്റിനൊന്നും പരിഹാരമാകില്ലെന്നറിയാം. പക്ഷേ ഓർമ്മ താളം തെറ്റി ഇന്നോ നാളെ എന്ന് പറഞ്ഞിരിക്കുന്ന ശശിയേട്ടനെ എത്രയും പെട്ടെന്ന് വന്ന് കാണണം. അതെന്റെ ഒരു അപേക്ഷയാണ്. അറിയാലോ, അവർക്ക് ആകെ ഉള്ളത് ബുദ്ധിമാന്ദ്യം സംഭവിച്ച ബാലൻ എന്ന മകനാണ്. അവനിപ്പോ നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. ചില സമയത്ത് അവൻ പൊട്ടിക്കരയും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും. മറ്റു ചില സമയങ്ങളിൽ മറ്റാരേക്കാളും ബുദ്ധിമാനായി സംസാരിക്കും. എല്ലാറ്റിനും സാക്ഷിയായി ഈ അപ്പു എന്ന ഞാനും. അവര് തമ്പുരാൻ ചോല വന്ന് താമസമാക്കിയത് മുതൽ ഒരു കാര്യസ്ഥനായി അവരുടെ കൂടെ കൂടിയതാ ഞാൻ.
ചെയ്ത തെറ്റിന് ഈശ്വരൻ കൊടുത്ത ശിക്ഷയായിരിക്കും അത്.
എല്ലാം ഭൂമിയിൽ അനുഭവിച്ചു പോണ്ടേ?
എങ്കിലും ചെറിയച്ഛന്റെ മകൻ ബാലുവിന്റെ കാര്യം മഹാകഷ്ടം തന്നെയാണ്. ആരും ശ്രദ്ധിക്കാതെ
മരുന്ന് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപരിചിതരെ കണ്ട അവന് വല്ലാത്ത പേടിയാ.
സ്വന്തം ചോരയായി പോയില്ലേ? എത്ര തെറ്റ് ചെയ്താലും ക്ഷമിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ? ഞങ്ങൾ മൂന്ന് പേരുടെ അങ്ങോട്ട് വന്നേക്കാവുന്ന അയാളൊന്ന് പറഞ്ഞേക്ക്.
നന്ദിയുണ്ട്. അവിടെ നിങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കുടുംബത്തിന് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത്. ഇതാ ഈ പേപ്പറിൽ അവിടത്തേക്കുള്ള വഴിയാണ്. കൂടാതെ എന്റെ ഫോൺ നമ്പർ ഇതിൽ കുറിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയം തോന്നിയാൽ വിളിക്കാൻ മടിക്കരുത്. പിന്നെ ഒരപേക്ഷയുണ്ട്, അധികം താമസിക്കരുത്.
അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾ വന്നേക്കാം.
അങ്കിളിനെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ചേച്ചിയുടെ സ്കൂളിലെ മാഷാണ്.
മാഷൊന്നുമല്ല, എവിടെ താമസിക്കുന്നേ?
തമ്പുരാൻ ചോലയിൽ.
തമ്പുരാൻചോലയോ? അതെവിടെയാ?
ആരെ കണ്ടാലും നല്ല പരിചയമുണ്ടെന്ന് അവർ പറ്റിച്ചോളും.
അപ്പൊ പിന്നെ അടുത്ത ആഴ്ച കാണാം.
ഞങ്ങളും കൂടെ വരാം. അങ്കിളുടെ വീടൊക്കെ ഒന്ന് കാണാലോ.
ചേച്ചിക്ക് എന്താ ആ വീട് വാങ്ങാനാണോ?
നിനക്കൊരു നഷ്ടമൊന്നുമില്ലല്ലോ.
ഉണ്ടെങ്കിലോ?
നീ അതങ്ങ് സഹിച്ചോ.
സഹിക്കാൻ എന്നെ കൊണ്ടൊന്നും വയ്യ.
അടുത്ത ആഴ്ച നിങ്ങളും പോന്നോളൂ കുട്ടികളെ.
ഞാനൊന്നും വരുന്നില്ല.
എന്നാ ഞാനും വരുന്നില്ല.
അതെന്താ കുട്ടികളെ?
ഞങ്ങളെ വി ഐ പികളാ. ഞങ്ങൾ ഈ മൂന്ന് പേര് വിളിച്ചാലേ വരുള്ളൂ. കണ്ടില്ലേ കുന്തം വിഴുങ്ങിയ പോലെ നിക്കണത്?
പോന്നോളൂ കുട്ടികളെ, അടുത്ത തിങ്കളാഴ്ച നമുക്ക് ഇവിടുന്ന് പുറപ്പെടാം.
എന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങിയ അവിടെ വരുമ്പോ കാണാം.
എന്നാ ശരി.
എന്നാ ശരി.
ഞങ്ങളും പോവാണേ കളിക്കാൻ.
എങ്ങോട്ട്?
അന്ത വരുന്നുണ്ടോ?
ഇല്ലായേ, രാജകുമാരിമാരൊന്ന് പോയി തരാമോ?
അത്രക്കൊന്നും വേണ്ടായേ, ഞങ്ങൾ പോയേക്കുവാ.
അച്ഛാ, എനിക്കൊരു സംശയം. ഇപ്പൊ വന്ന അപ്പുവിനെങ്ങനെ നമ്മുടെ വീട് മനസ്സിലായത്?
അതാരോടെങ്കിലും ചോദിച്ചിട്ട് വന്നായിരിക്കും.
അതെങ്ങനെ? അതിന് നമ്മളിവിടെ ആർക്കും പരിചയമില്ലല്ലോ. നമ്മൾ ഇങ്ങോട്ട് താമസം മാറിയിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ.
പക്ഷേ അയാൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. ബുദ്ധിമാന്ദ്യം സംഭവിച്ച ബാലന്റെ കാര്യം വരെ.
ആ കടലാസ് ഒന്ന് നിവർത്തി നോക്കിക്കേ, വഴി ഏതാണെന്ന് അറിയാമല്ലോ.
ഈ വഴി കണ്ടിട്ട് അധികമൊന്നും ദൂരമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒന്ന് മനസ്സിലാകുന്നുണ്ട്, ഏതോ ഉൾപ്രദേശത്ത് ഒറ്റപ്പെട്ട ഒരു വീടായിരിക്കും.
ചോദിക്കാനും പറയാനും ആളുകളില്ലാതെ കാട്ടുവഴിയിലൂടെ ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്യണം. വഴിയെല്ലാം കൃത്യമായി കാണിച്ചിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് തിങ്കളാഴ്ച തന്നെ നാം പോകുന്നു.
എവിടൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇരുപത് വർഷം അത്ര ചെറിയ വർഷമൊന്നും അല്ലല്ലോ.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
മാസ്റ്ററോ കയറി വരിക്കൂ മാസ്റ്ററെ, ഇരിക്കൂ.
സ്കൂൾ പൂട്ടിയാലും ഞങ്ങളുടെ തിരക്കൊന്നും തീരെയില്ല. പിന്നെ ഞാൻ വന്ന കാര്യം എൻ്റെ മകളുടെ കല്യാണമാണ്. ഈ അടുത്ത മാസം ഇരുപത്തിയൊന്നാം തീയതി. നിങ്ങളെല്ലാവരും കുടുംബസമേതം നേരത്തെ അങ്ങ് എത്തണം.
ആ പീക്കിരിപ്പണിന് കല്യാണമായോ?
ആട്ടെ, ചെറുക്കൻ എന്താ ജോലി? അവന്റെ വീട് എവിടെ? ഇവിടെ അടുത്ത് വല്ലതാണോ?
കോഴിക്കോട്ടുകാരനാ, മീൻചന്ത. അവിടെ അടുത്തൊരു സ്കൂളിലെ അധ്യാപകനാണ്. മകൾ ടീച്ചറായതുകൊണ്ട് അവൾക്ക് അധ്യാപകനെ തന്നെ വേണമെന്ന് അവൾക്ക് വാശിയായിരുന്നു.
അതേതായാലും നന്നായി. എല്ലാവരും അധ്യാപകരായതുകൊണ്ട് അധ്യാപക ഫാമിലേക്ക് തന്നെ കയറി ചെല്ലട്ടെ.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, കല്യാണം വിളി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ.
കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ വരെ എത്തി. ഇവിടെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ആ വീട് ഏതാണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു.
ഈ കാട്ടുമുക്കിൽ ആര് വരാനാ?
ഇവിടെ കണ്ടിട്ടേ ആമസോൺ വനത്തിനുള്ളിൽ പെട്ടതുപോലെ തോന്നുന്നു.
വിശന്നിട്ടും വയ്യ, ഈ പട്ടിക്കാരൻ്റെ ഒരു വീട് പോലും കാണാനില്ല.
നമ്മൾ ഇവിടെ വരെ എത്തിയതല്ലേ, ആരെങ്കിലും വരുമായിരിക്കും. എന്തായാലും എൻ്റെ ചെറിയച്ഛനെ കണ്ടിട്ട് ഇനി ഞാൻ തിരിച്ചു പോകുന്നു. പറഞ്ഞു തീർന്നില്ല, അതിനു മുന്നേ ആരോ ഇതിൽ വരുന്നുണ്ടല്ലോ.
ഹലോ, ഒന്ന് ചോദിച്ചോട്ടെ, ഈ ശശിധരൻ എന്ന് പറഞ്ഞ ആളുടെ വീട് ഏതെന്ന് ഒന്ന് കാണിച്ചു തരാമോ?
ഒടുവിൽ എത്തിപ്പോയില്ലേ? പക്ഷേ സമയം വൈകിപ്പോയല്ലോ.
താങ്കൾ എന്താ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ.
എല്ലാം ഇന്ദ്രിയങ്ങളല്ലേ, സർവവും മായ.
ഞങ്ങളെങ്ങനെ പേടിപ്പിക്കാതെ വീടൊന്ന് പറഞ്ഞതാ. ആ പേപ്പറിൽ ഒരു ഫോൺ നമ്പർ ഇല്ലേ, അതിലേക്ക് വിളിച്ചു നോക്കിയാ സ്ഥലം കൃത്യമായി അറിയാലോ.
വിളിച്ചോളൂ മക്കളെ, പക്ഷേ ആ നമ്പർ അടിക്കില്ലല്ലോ.
ഞാൻ ആ കാര്യം മറന്നുപോയി. ഞാൻ നമ്പർ എടുത്ത് നോക്കട്ടെ.
ഇങ്ങിതാ ആ നമ്പർ ഞാൻ അടിച്ചു നോക്കട്ടെ.
ക്ഷമിക്കണം, താങ്കൾ തെറ്റായ നമ്പറാണ് ഡയൽ ചെയ്തത്.
കിട്ടുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്തോ. സത്യത്തിൽ നിങ്ങൾ ആരാ?
ഇപ്പോഴൊരു വഴികാട്ടിയാണെന്ന് കരുതിയാൽ മതി. ഇരുപത് വർഷം മുൻപേ സ്വത്ത് വീതം വെച്ചത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് നിങ്ങൾ ആട്ടിയോടിച്ച നിങ്ങളുടെ അനുജനുണ്ടല്ലോ, ശശിധരൻ, അയാളുടെ ഫ്രണ്ടാണെന്ന് കരുതിയാൽ മതി.
അവനൊക്കെ ഇത് ഇവിടെ വന്ന് എല്ലാവരോടും വിളമ്പിയോ? ഒരു നാണമില്ലാത്തവൻ.
ശശിധരൻ അയാൾ ആരെയും സഹായിച്ചിരുന്നില്ല, ഒരിക്കൽ പോലും ഒന്ന് ചിരിച്ചു കണ്ടിട്ടില്ല. പക്ഷേ അവർ ചെയ്തത് വലിയൊരു കടുങ്കൈയായിപ്പോയി.
എന്ത് എന്ത് ചെയ്തെന്നായി പറയുന്നത്?
അഞ്ച് മാസങ്ങൾക്ക് മുൻപ് അയാളും അയാളുടെ ഭാര്യയും കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു.
താങ്കൾ കള്ളം പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ വീട്ടിൽ ഇവിടുത്തെ കാര്യസ്ഥൻ അപ്പു വന്നിരുന്നു.
നിങ്ങളെ അപ്പു ഇവിടേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ആരും തുണയില്ലാത്ത ബുദ്ധിമാന്യം സംഭവിച്ച ബാലൻ എന്ന മകന് വേണ്ടിയാ. എന്നാൽ ഒന്നും കൂടെ കേട്ടോളൂ, അപ്പുവാണ് എന്നെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ വിചിത്രമായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
എന്നിട്ട് അപ്പുവിനെ കാണുന്നില്ലല്ലോ.
അത് നിങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കിക്കോളൂ. ഈ വഴിയിലൂടെ മുമ്പോട്ട് നടന്നോളൂ, അവിടെ നിങ്ങളെ ബാലൻ കാത്തിരിപ്പുണ്ടാവും.
എന്തൊക്കെയായി കേട്ടത്? ഒന്നും വിശ്വസിക്കാനാവുന്നില്ല. ഇതെല്ലാം സത്യം തന്നെയാണോന്ന് നമുക്ക് ആ വീട്ടിൽ പോയി നോക്കാം, എന്നിട്ട് പറയാം. വാ, നമുക്ക് അയാൾ പറഞ്ഞ വഴിയൊക്കെ നടക്കാം.
അയാൾ പറഞ്ഞത് സത്യമാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതാ ഒരാൾ കൂടി വരുന്നുണ്ട്, നമുക്ക് അയാളോടുകൂടി ചോദിച്ച് ഉറപ്പാക്കാം.
ഈ ശശിധരന്റെ വീടറിയുമോ?
ശശിധരൻ ആ വയ്യാത്ത കുട്ടി താമസിക്കുന്ന വീടല്ലേ?
അതെ,
ദാ കാണുന്ന വഴിയിലൂടെ താഴോട്ട് നടന്നാൽ അവിടെ ഒരൊറ്റ വീടേ ഉള്ളൂ.
അത് തന്നെയാ ഞങ്ങളോട് ഇപ്പൊ പോയ ആളും പറഞ്ഞത്.
ഇവിടുന്ന് പോയാളോ? അതിന് ഇവിടെ എങ്ങും ആൾ താമസമില്ലല്ലോ.
ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ. നിങ്ങൾ വന്ന വഴിയിലൂടെ തന്നെ അവർ വന്നിട്ടുണ്ടാവുക.
നിങ്ങൾ പറഞ്ഞ ശശിധരന്റെ വീട് ഇവിടെ തന്നെയാണ്. അയാളും ഭാര്യയും ആത്മഹത്യ ചെയ്തിട്ട് ബാലൻ അവൻ ഒറ്റയ്ക്കാണ് താമസം. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഇവിടെ വേറെ ഒരാൾ വന്നു എന്ന് പറഞ്ഞത് സത്യമല്ല. കാരണം ഞാനല്ലാതെ ഈ വഴിയിലൂടെ വേറെ ഒരാൾ നടന്നു വരാറില്ല.
ഇനി ആരെയും നോക്കാൻ നിൽക്കണ്ട. വിചിത്രമായ സ്ഥലത്ത് വിചിത്രമായ അനുഭവങ്ങളിൽ നിന്നും എത്രയും വേഗം നമുക്ക് രക്ഷപ്പെടണം. വരൂ, അവർ പറഞ്ഞ വഴിയിലൂടെ നമുക്ക് പോയി നോക്കാം.
ദാ അവിടെ വീട് കാണുന്നുണ്ടല്ലോ.
ബാലേട്ടൻ ഇവിടെ ഉണ്ടാവോ ആവോ? അതോ അതും പറ്റിക്കലാണോ?
ബാലേട്ടാ!
കത്തിൽ പറഞ്ഞിരിക്കുന്ന യഥാർത്ഥ സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ബാലാ, മോനെ ബാലാ, എടാ ബാലാ,
ഈ വീടാകെ നശിച്ചു കിടക്കുകയാണല്ലോ. ഇവിടെ ആരും താമസം ഇല്ലെന്നാ തോന്നുന്നത്.
കാണും, ഇവിടെ തന്നെ ഉണ്ടാവും. ബാല, എടാ മോനെ, നീ ഇത് എവിടെയാടാ? നിന്നെ കാണാൻ ഞങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
വീണ്ടും നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു.
ബാലാ, നീ ഇവിടെ ഉണ്ടോടാ കുട്ടി?
ബാലേട്ടാ.
ബാല,
ബാലാ,
ബാല,
ആരാ ആരാ ആരാ? മനസ്സിലായില്ല. ആരാ ആരാ? ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ആരാ ആരാ? ആരുമില്ല ഇവിടെ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഈ ബാലൻ ബാലനല്ലാതെ ആരുമില്ല. ആരാ പറയൂ, ആരാ നിങ്ങളെ?
എല്ലാവരും എല്ലാവരും.
ആര്? എല്ലാരും എന്നെ ഉപേക്ഷിച്ചാ? എന്തിനാ വന്നേ? ആരാ നിങ്ങളൊക്കെ? ആരാ? ബാലൻ ആരുമില്ല. ആരാ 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 ആരാ? ഇതാരാ?
എടാ ബാലാ, എടാ മോനെ, നിന്റെ വല്യച്ഛനടാ ഞാൻ. ഏ എന്താ മോനെ?
വല്യച്ഛൻ, എന്റെ വല്യച്ഛൻ, വല്യച്ഛാ, വല്യച്ഛാ, എന്നെയും കൂടി കിണറ്റിലിട്ട് കൊല്ലാമായിരുന്നില്ലേ?
ഹലോ,
രണ്ടു പേരെ ആത്മഹത്യ ചെയ്തത്, രണ്ടു പേര്. നിങ്ങൾക്ക് എന്നെയും കൂടി കൊല്ലായിരുന്നില്ലേ? വാ, ഞാൻ കാണിച്ചു തരാ എന്റെ അച്ഛനെയും അമ്മയും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നോക്കേ, അച്ഛനും അമ്മയും കണ്ടോ? ഈ കിണറ്റിൽ നിന്നാ ആത്മഹത്യ ചെയ്തവര്. നിങ്ങൾക്കറിയുമോ?
ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാല, നീ ഒറ്റയ്ക്കല്ലടാ. ഇനി നീ ഇവിടെ കിടന്ന് അറിയിക്കണ്ട. വാടാ, നമുക്ക് പോവാടാ.
ഈ വിചിത്രമായ സ്ഥലത്ത് നിന്ന് നമുക്ക് വേഗം രക്ഷപ്പെടാം.
ഞാൻ വരാം. ഇവിടെ കിടന്ന് പുഴു പിടിച്ച് മരിക്കണേക്കാട്ടും നല്ലത് ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അവസാനം അച്ഛൻ ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു. ആട്ടി ഓടിച്ച സ്വന്തം ഏട്ടനോട് മാപ്പ് പറയണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു. ഒന്ന് മാപ്പ് ചോദിക്കാൻ വേണ്ടി, ആ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു. വല്യച്ഛ, ഒന്നും നടന്നില്ല. എൻ്റെ കയ്യിൽ ഒന്നും എടുക്കാനില്ല. പക്ഷേ പക്ഷേ ഒരു നിമിഷം എന്നും എൻ്റെ ഈ ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ ഇവരെൻ്റെ കൂടെ പോന്നോട്ടെ.
ഇയാളാ ഇയാളാ നമ്മുടെ വീട്ടിൽ വന്നതും വഴി പറഞ്ഞു തന്നതും ദേ ഈ കടലാസ് തന്നതും.
ഈ കടലാസ,
ഈ കടലാസിൽ ഒന്നും കാണുന്നില്ലല്ലോ. ഈ വിചിത്രമായ ലോകത്തിൽ നിന്ന് നമുക്ക് പോകാം.
ഫോട്ടോമാൻ ഇതാ രണ്ടാമത്തെ ഫോട്ടോ കൂടിയും തരില്ല ഞാൻ. ഈ ഫോട്ടോ തരില്ല ഞാൻ, ഈ ഫോട്ടോ തരില്ല. ആർക്കാ ആർക്കാ ഈ ഫോട്ടോ തരില്ല ഞാൻ.
ഇയാളാ ഇയാളാ അതെ ഇപ്പൊ ഞങ്ങളോട് നമ്മോട് സംസാരിച്ചത്.
പോകാം, നമുക്ക് പോകാം. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട.
ഒരിക്കലും നിങ്ങളെ കണ്ടുമുട്ടുമെന്ന് ഞാൻ കരുതിയില്ല. ഇതെന്റെ ആത്മാക്കളാ നിങ്ങളെവിടെ എത്തിച്ചത്, വേറെ ആരുമല്ല, ആത്മാക്കളാ, എന്റെ ആത്മാക്കള്. അവര് വിളിച്ചാ വിളിപ്പുറത്താ, വിളിച്ചാ വിളിപ്പുറത്താ. അവരാ എന്നെ നിങ്ങളെ കണ്ടുമുട്ടിച്ചത് അവരാ. എങ്ങോട്ടാ എങ്ങോട്ടാ പോണേ? പോവല്ലേ പോവല്ലേ?
ജീവനില്ലാത്തവരുടെ ലോകത്ത് നിന്നും ജീവനോട് അവശേഷിക്കുന്ന ഒരേ ഒരാൾ ബാലൻ, നമ്മുടെ പ്രിയപ്പെട്ട ബാലൻ. ഈ വീട് ഉപേക്ഷിച്ച് മറക്കാനാകാത്ത ജീവിതഭാരവും പേറി ജീവിത അവസാനം വരെ അങ്ങനെ പോകാം അല്ലേ?